ശ്രീ ജേ- ശ്രീ ജേക്കബ് ജോർജ്, വളരെ ചുരുക്കത്തിൽ നമ്മുടെ ലീഡുകളും മറ്റുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചേലക്കര ചേലക്കര പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത് ജയിക്കും, രമ്യയെ വീണ്ടും മാസങ്ങൾക്കുള്ളിൽ അവിടെ തന്നെ മത്സരിപ്പിക്കുന്നു. മത്സരിപ്പിക്കുന്നതോടുകൂടി തന്നെ രമ്യയ്ക്ക് അനുഭാവം, രമ്യയോടൊരു അനുഭാവം വോട്ടർമാർക്കുണ്ടാകും. സ്ത്രീ വോട്ടർമാരുടെ വോട്ട്, അദ്ദേഹത്തിൻ്റെ ഭരണവിരുദ്ധ വികാരം എന്ന വലിയ ക്യാമ്പയിൻ, ഇതെല്ലാം കൂടി വരുന്നതോടുകൂടി അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചതും ആവർത്തിച്ചു പറഞ്ഞതും ചേലക്കര അട്ടിമറിക്കും, അട്ടിമറി വിജയം നേടും എന്നാണ്. അതുണ്ടായിട്ടില്ല. അതേസമയം പാലക്കാടും വയനാടും നമ്മുടെ മുമ്പിലുണ്ട്. ഏതെങ്കിലും തരത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ആകെ മാറ്റിമറിക്കും വിധത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് ജനവിധി മാറുന്നുണ്ടോ?
ഇല്ല, അതാണ് ശരത്തെ ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പ്. ഉപതെരഞ്ഞെടുപ്പുകൾ എപ്പോഴും ഇൻഡിക്കേറ്റർ, സൂചികകളാണ്, രാഷ്ട്രീയ സൂചികകളാണ്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് കാണിക്കുന്നത് ഒരു സ്റ്റാറ്റസ് കോ തുടരുകയാണ്. അതേപോലെ തന്നെ വയനാട് ലോക്സഭാ സീറ്റ് കോൺഗ്രസ് നിലനിർത്തുന്നു, വൻ ഭൂരിപക്ഷം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. സ്വാഭാവികമായിട്ടും അത് പ്രതീക്ഷിച്ച ഭൂരിപക്ഷമാണ്. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ ദേശീയ നേതാവ്, കോൺഗ്രസിൻ്റെ അരിമയായ നേതാവ് ഒക്കെയാണ് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ, അത് സ്വാഭാവികം മാത്രം. ചേലക്കര കോൺഗ്രസിൽ തിരിച്ചു പിടിക്കുമെന്ന് കോൺഗ്രസിന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അതൊരു വലിയ കണക്ക് കൂട്ടൽ തെറ്റ. അത് അവരുടെ മൊത്തം ഭാവിയിലേക്കുള്ള സൂചിക ആശ്രയിച്ചിരുന്നത് ഈ ചേലക്കര വിജയത്തിലാണ്. സുധാകരൻ പലതവണ അവിടെ ക്യാമ്പ് ചെയ്തു, പല ദിവസങ്ങൾ. K Sudhakaran, K P C C അധ്യക്ഷൻ വി ഡി സതീശൻ ഫോക്കസ് ചെയ്ത് പ്രവർത്തിച്ചു. വളരെ പ്രത്യേകമായിട്ട് നേതാക്കന്മാരെ അവിടേക്ക് നിയോഗിച്ചു, യൂത്ത് കോൺഗ്രസ്സുകാരെ പ്രത്യേകിച്ച്. പക്ഷേ ചേലക്കര വിട്ടുകൊടുക്കാൻ അതിൻ്റെ കോട്ടകൊത്തളങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നു എന്നുള്ളത് ഇടതുപക്ഷത്തിന്, ഗവൺമെൻറ്റിന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനൊരു വലിയ നേട്ടം തന്നെയാണ്, സംശയമില്ല. പാലക്കാട് ഇതാ ഇടതുപക്ഷം പറയാറായിട്ടില്ല എങ്കിൽ പോലും വളരെ ശക്തിയോടുകൂടി മുന്നേറുന്നുണ്ട്. കോൺഗ്രസ് ആ സീറ്റ് പിടിച്ചടക്കുന്നു എന്ന് പറയുമ്പോൾ കൂടുതൽ ഭൂരിപക്ഷം കൂടുതൽ കിട്ടുമായിരിക്കും, കിട്ടട്ടെ. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് ഒരു ആശ്വാസ വിജയം.
വിരുദ്ധ വികാരം ഇല്ല എന്നുള്ളത് സച്ചിൻ.
ശരി ശരി.